സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പലതവണ പല രീതിയിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴും അടിപതറാതെ നിന്ന ഒരു ചരിത്രമുണ്ട് ഖത്തറിന്. മറ്റു രാജ്യങ്ങളുടെ കുതന്ത്രങ്ങൾക്ക് മുന്നിൽ പോലും കീഴടങ്ങാൻ കൂട്ടാക്കാതിരുന്ന, കരയിലും ആകാശത്തും സൗദി ഒരുക്കിയ കെണികളെ പോലും നിഷ്പ്രഭമാക്കിയ അതിജീവനത്തിന്റെ ചരിത്രം. ഇന്ന് ലോകരാജ്യങ്ങൾക്കിടയിലെ സമ്പന്ന രാഷ്ട്രം കൂടിയാണ് Qatar. 2022 ലോകത്തിന്റെ ശ്രദ്ധയായ ഫിഫ വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിച്ച ഖത്തറിന് പറയാൻ ഒരു കഥയുണ്ട്. ചുറ്റുമുള്ള രാജ്യങ്ങൾ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴും പതറാതെ നെഞ്ചുവിരിച്ച് അതിനെ നേരിട്ട ഒരു രാജ്യത്തിന്റെയും ഭരണകൂടത്തിനൊപ്പം നിന്ന ഒരു ജനതയുടെയും കഥ. GCC രാജ്യങ്ങൾ തീർത്ത പത്മവ്യൂഹത്തിൽ നിന്ന് സ്വന്തം കഠിനാധ്വാനം ഒന്നുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട് കുതിച്ചുയർന്ന അതിജീവന കഥ. ആ കഥ സൗദിയും ഖത്തറുമായി തുടർന്നു പോരുന്ന അധികാര തർക്കത്തിന്റെയും കഥ കൂടിയാണ്. അതിനു മുൻപ് എല്ലാവർക്കും ഉപകാരമുള്ള ഒരു കാര്യം പെട്ടെന്ന് പറയാം. ഈ വീഡിയോ കാണുന്ന പ്രവാസി സുഹൃത്തുക്കളുമുണ്ടല്ലോ, അവരോടാണ്. നിങ്ങൾ എത്ര കാലം മറ്റു രാജ്യത്ത് പോയി ഇങ്ങനെ കഷ്ടപ്പെടും? ആവുന്ന കാലത്ത് ഒരു നീക്കിയിരിപ്പുണ്ടെങ്കിൽ 30-40 വർഷം വരെ മറ്റൊരു രാജ്യത്ത് പോയി കഷ്ടപ്പെടേണ്ട കാര്യമില്ല. നമുക്ക് ആയുസ്സും ആരോഗ്യവും ഒക്കെയുള്ള ഒരു കാലത്ത് അധ്വാനിക്കുന്നതിന്റെ ചെറിയൊരു ശതമാനം നമ്മളാൽ കഴിയുന്നത് പോലെ നീക്കി വെക്കുകയാണെങ്കിൽ നാട്ടിലേക്കുള്ള വരവ് നീണ്ടുപോകില്ല എന്നർത്ഥം. സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ പിടിയില്ലാത്തത് കൊണ്ട് തന്നെ മിക്ക പ്രവാസികളും ചിട്ടിയെയും RDയെയും ഒക്കെയാണ് ആശ്രയിക്കാറുള്ളത്. എന്നാൽ ഇതിലും 10 ഇരട്ടി ലാഭവും സുരക്ഷിതവുമായ പല അവസരങ്ങളും ഇന്നുണ്ട്. ഉദാഹരണത്തിന് അത്തരത്തിൽ നിങ്ങൾക്കൊരു ലിങ്കാണ് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പ്ലാൻ തെരഞ്ഞെടുത്ത് നിക്ഷേപം നടത്താവുന്നതാണ്. പണം നിക്ഷേപിക്കാനും റിസ്ക് എടുക്കാനുമുള്ള നിങ്ങളുടെ കഴിവ് വ്യത്യസ്തമാകാം. പക്ഷേ റിസ്ക് എടുക്കുകയാണെങ്കിൽ റിട്ടേൺ സാധ്യത കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാൻ തയ്യാറായവർക്ക് 100% മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ള, മാർക്കറ്റ് നന്നായി പെർഫോം ചെയ്യുമ്പോൾ ലാഭം കിട്ടാൻ സാധ്യതയുള്ള നിരവധി കമ്പനികളുടെ പ്ലാനുകൾ ഇതുവഴി പോയാൽ നിങ്ങൾക്ക് കാണാനാകും. ഇനി നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമില്ല എന്നാണെങ്കിൽ ക്യാപിറ്റൽ ഗ്യാരണ്ടി സൊല്യൂഷൻസ് ലഭ്യമാണ്. അതായത് നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം അവിടെ സുരക്ഷിതമായി നിലനിൽക്കുന്നതിനോടൊപ്പം തന്നെ അതിന്റെ മുകളിൽ നമുക്ക് മാർക്കറ്റിൽ നിന്നുള്ള ലാഭവും കിട്ടുന്ന പ്ലാനുകൾ ഇവിടെ കാണാം. നിശ്ചിത തുക നിക്ഷേപിക്കുകയാണെങ്കിൽ അഷ്വേർഡ് ആയിട്ട് നിശ്ചിത തുക ലഭിക്കുന്ന പ്ലാനുകളും കമ്പനികളും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുകയും ചെയ്യാം. മാസം വെറും 18,000 രൂപ മാറ്റിവെക്കുകയാണെങ്കിൽ 2-3 കോടി വരെ റിട്ടേൺ ലഭിക്കുന്ന പ്ലാനുകളും ഇവിടെയുണ്ട്. ഫണ്ട് സ്വിച്ചിങ് ഓപ്ഷനും ലിക്വിഡിറ്റി ഓപ്ഷനും ലൈഫ് കവറേജും എല്ലാം നിങ്ങളുടെ ഇഷ്ടാനുസരണം നോക്കി തിരഞ്ഞെടുക്കുകയും ചെയ്യാം. താല്പര്യമുള്ളവർ തീർച്ചയായും കമന്റിലുള്ള ലിങ്കിൽ ഒന്ന് കയറി നോക്കൂ. വീഡിയോയിലേക്ക് തിരികെ വരാം. പലകുറി തോൽപ്പിക്കാൻ ശ്രമിച്ച രാജ്യങ്ങളോട് എനിക്ക് തോൽക്കാൻ മനസ്സില്ല എന്ന് പറഞ്ഞ രാജാവാണ് Qatar. Saudi Arabia എന്ന വലിയ രാജ്യത്തിന്റെ ഓരം ചേർന്ന് നിൽക്കുന്ന കുഞ്ഞു രാജ്യം ലോക സമ്പന്ന രാഷ്ട്രങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചുവെങ്കിൽ അതിനു പിന്നിൽ വലിയൊരു കഥയുണ്ട്. സൗദിയുടെ കുതന്ത്രങ്ങളോട് പടവെട്ടി ജയിച്ചാണ് Qatar വിജയമുറപ്പിച്ചത്. GCC രാജ്യങ്ങൾ 2017 ഏർപ്പെടുത്തിയ ഉപരോധത്തെ മറികടന്ന് ഖത്തറിന്റെ ഉയർച്ചയുടെ കഥ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഈ കഥ ആരംഭിക്കുന്നത് 2010 കാലഘട്ടങ്ങളിലാണ്. അറബ് രാജ്യങ്ങളിൽ വ്യാപകമായി അറബ് ഭരണകൂട വിരുദ്ധത വ്യാപിക്കുന്ന കാലഘട്ടമാണ്. സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളും സായുധ കലാപങ്ങളും അറബ് രാജ്യങ്ങളിലെ സ്ഥിരം കാഴ്ചയായി. അറബ് സ്പ്രിംഗ് എന്നായിരുന്നു ഇതിന്റെ പേര്.
ടുണീഷ്യയിൽ ആരംഭിച്ച ഈ ഭരണകൂട വിരുദ്ധത മെല്ലെ മറ്റു രാജ്യങ്ങളിലേക്കും പടരുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. രാജ്യത്ത് അരങ്ങേറുന്ന അഴിമതിക്കും സാമ്പത്തിക പ്രതിസന്ധിക്കും എതിരെയുള്ള പ്രതിഷേധമായിട്ട് ആരംഭിച്ച ഈ സായുധ കലാപം ഭരണകൂടങ്ങളെ തള്ളിയിടുന്ന കാഴ്ചയാകാൻ അധികം സമയമെടുത്തില്ല. ലിബിയ, സിറിയ, യമൻ, ബഹ്റിൻ എന്നീ രാജ്യങ്ങളിലേക്ക് പ്രക്ഷോഭം പെട്ടെന്ന് തന്നെ വ്യാപിച്ചു. സിറിയ അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ ഭരണകൂടത്തിന് ഇളക്കം തട്ടി. ആഭ്യന്തര കലാപം പല രാജ്യങ്ങളിലും കത്തിപ്പടർന്നു. ഈ സാഹചര്യത്തിലാണ് GCCയുടെ ശബ്ദമായി നിലനിൽക്കുന്ന Saudi Arabia മുന്നോട്ട് വന്ന് ഖത്തറിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ഒരു കാര്യം പ്രസ്താവിക്കുന്നത്. ഇതിനെല്ലാം കാരണം ഖത്തറാണ്. ഖത്തറിന്റെ പിന്തുണയോടുകൂടിയാണ് അറബ് രാജ്യങ്ങളിൽ ഈ ഭരണകൂട വിരുദ്ധത കത്തിപ്പടരുന്നത് എന്നതായിരുന്നു സൗദിയുടെ നിരീക്ഷണം. എന്നാൽ Qatar അത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. അറബ് രാജ്യങ്ങളിൽ പടരുന്ന ആഭ്യന്തര കലാപം സൗദിയിലും അരങ്ങേറുമെന്ന ഭയമായിരുന്നു സൗദിയെ കൊണ്ട് ഖത്തറിനെ ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിച്ച ഘടകം. ഖത്തറിനേക്കാൾ ബലഹീനനാണ് സൗദി. ഒരു ആഭ്യന്തര കലാപം നടന്നാൽ ഭരണകൂടം വീഴുമെന്നത് ഉറപ്പാണ്. സൗദി തനിക്കാവുന്ന രീതിയിൽ ഖത്തറിനെ ഈ കാര്യത്തിൽ എതിർത്തുകൊണ്ടേയിരുന്നു. പക്ഷേ ഖത്തറിന് ഒരു കൂസലും വന്നില്ല. സൗദിയുടെ എതിരാളിയായി കാണുന്ന ഷിയാ രാജ്യം ഇറാനോട് കൂട്ടുകൂടിയതോടെ സൗദിയുടെ കണ്ണിൽ Qatar എന്നേക്കുമായി കരടായി. GCC രാജ്യങ്ങളിൽ പ്രബലരായ Saudi Arabia പലകുറി ഖത്തറിന് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇറാനുമായുള്ള സൗഹൃദം തകർക്കാൻ Qatar തയ്യാറായിരുന്നില്ല. മാത്രവുമല്ല, GCC രാജ്യങ്ങൾക്കിടയിൽ സൗദിയുടെ മേധാവിത്വം അംഗീകരിച്ചു കൊടുക്കാൻ ഖത്തറിന് മനസ്സില്ലായിരുന്നു. 1995 ഖത്തറിൽ മാറി വന്ന ഭരണത്തിനു ശേഷം സൗദിയെ പ്രത്യക്ഷത്തിൽ എതിർക്കാൻ തന്നെ Qatar ധൈര്യം കാണിച്ചു. 96-ൽ Qatar ഭരണകൂടം തുടങ്ങിയ അൽ ജസീറ എന്ന മാധ്യമ സ്ഥാപനത്തിലൂടെ സൗദി വിരുദ്ധ വാർത്തകൾ ലോകം അറിഞ്ഞു തുടങ്ങി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പോര് മുറുകുന്ന ഘട്ടം കൂടിയായിരുന്നു അത്. ഇസ്ലാമിക സ്റ്റേറ്റ്, അൽ ഖ്വയ്ദ എന്നീ തീവ്രവാദ ഗ്രൂപ്പുമായി ഖത്തറിന് അടുത്ത ബന്ധമുണ്ടെന്ന് സൗദി ആരോപിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും സൗദി അറേബ്യയിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചാണ് അൽ ജസീറ സംസാരിച്ചത്. ഇതോടെ ഖത്തറിന്റെ മാധ്യമ സ്ഥാപനം സൗദി നിരോധിക്കുകയാണ് ചെയ്തത്. സൗദിയെ തകർക്കാൻ Qatar ശ്രമിക്കുന്നുവെന്ന് വ്യക്തമായ സൗദി എങ്ങനെ ഖത്തറിനെ അശക്തരാക്കാമെന്ന രീതിയിലേക്ക് ചിന്തിച്ചു തുടങ്ങി. അതേസമയം അറബ് രാജ്യങ്ങളിൽ മേധാവിത്വം തുടരുന്ന സൗദിയെ എങ്ങനെയെങ്കിലും പൂട്ടാനായിരുന്നു ഖത്തറിന്റെ പ്ലാൻ. ഇതിനായി സൗദിയിൽ ഒരു ആഭ്യന്തര കലാപം സൃഷ്ടിക്കുകയും അതുവഴി ഭരണം അട്ടിമറിച്ച് ഖത്തറിനോട് കൂറുള്ളവരെ ആ സ്ഥാനത്ത് ഇരുത്തുകയും ചെയ്യണമെന്നാണ് Qatar തീരുമാനിച്ചത്. ഇത് ഏറെക്കുറെ സൗദി അറേബ്യയ്ക്ക് മനസ്സിലാകുകയും ചെയ്തു. എന്നാൽ ഖത്തറിന് ഒരിക്കലും സൗദിയെ നേരിട്ട് പിണക്കാൻ സാധിക്കില്ല. നോക്കിക്കേ, Qatar എന്ന് പറയുന്നത് ചെറിയൊരു ദ്വീപിനെ പോലെയാണ് കാണപ്പെടുന്നത്. ഈ നീണ്ടു നിവർന്ന് കിടക്കുന്ന സ്ഥലം മുഴുവൻ സൗദി അറേബ്യയാണ്. കരമാർഗം ഖത്തറിലേക്ക് എത്തിച്ചേരണമെങ്കിൽ സൗദി കനിയണം. ഇതായിരുന്നു സൗദിയുടെയും തുറുപ്പുചീട്ട്. GCC രാജ്യങ്ങൾക്കിടയിൽ ശക്തമായി സൗദി ഇടപെട്ടു. അന്താരാഷ്ട്ര തലത്തിൽ ഭീകരരെന്ന് മുദ്രകുത്തിയ തീവ്രവാദി ഗ്രൂപ്പുകളായ അൽ ഖ്വയ്ദ, ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നിവരെ സാമ്പത്തികപരമായും ആയുധപരമായും Qatar പിന്തുണയ്ക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി 2017 ഉപരോധം ഏർപ്പെടുത്തി. 2017 ജൂൺ 6-ന് Saudi, UAE, Egypt, Bahrain, Yemen, Maldives എന്നീ രാജ്യങ്ങളെ കൂട്ടുപിടിച്ചായിരുന്നു സൗദിയുടെ ഉപരോധം.
രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഖത്തറിൽ താമസിക്കുന്ന പൗരന്മാരോട് തിരികെ വരണമെന്നും എല്ലാ രാജ്യങ്ങളും ആവശ്യപ്പെടുകയും ചെയ്തു. അറബ് രാജ്യങ്ങളിൽ ഖത്തറിനെ ഒറ്റപ്പെടുത്തിയാൽ അവർ വീണു പോകുമെന്നും അപ്പോൾ സൗദി പറയുന്ന വ്യവസ്ഥകൾ അംഗീകരിക്കും എന്നുമായിരുന്നു കരുതിയിരുന്നത്. പ്രധാനപ്പെട്ട കാര്യം ഇറാനുമായുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും കുറയ്ക്കണം എന്നായിരുന്നു. മറ്റൊന്ന് ഭീകര സംഘടനയോടുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്നും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അൽ ജസീറ എന്ന മാധ്യമ സ്ഥാപനം അടച്ചുപൂട്ടണമെന്നും മറ്റു രാജ്യങ്ങളിൽ Qatar ഉണ്ടാക്കിയ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നും തുർക്കിയുമായുള്ള സഹകരണം നിർത്തലാക്കണമെന്നും എന്നിങ്ങനെ നീളുകയാണ് സൗദിയുടെ ആവശ്യങ്ങൾ. സൗദിയുടെ ആവശ്യങ്ങൾ ഒന്നും അംഗീകരിക്കാൻ Qatar തയ്യാറാവാതെ വന്നതോടെ Qatar ഉപരോധം കടുപ്പിക്കാൻ രാജ്യങ്ങൾ തീരുമാനിച്ചു. സൗദിയുടെ ഉപരോധം തന്നെയാണ് ഖത്തറിനെ ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിച്ചത്. കരമാർഗം അടഞ്ഞ അവസ്ഥയായി. ശരിക്കും എല്ലാവരും കരുതിയത് Qatar പെട്ടു എന്നു തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒന്നും പെടാൻ മനസ്സില്ല എന്ന് കാലം തെളിയിച്ചു. GCCയിലെ രാജ്യങ്ങളുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കുന്ന ഘട്ടത്തിൽ സഹായവുമായി ഇറാൻ, തുർക്കി, ജോർദാൻ എന്നീ രാജ്യങ്ങൾ ഖത്തറിനോടൊപ്പം ചേർന്നു. പാലുൽപാദനത്തിന് സൗദി അറേബ്യയെ മാത്രം ആശ്രയിച്ചിരുന്ന Qatar സ്വന്തമായി അത് ഉൽപ്പാദിപ്പിക്കാൻ ആരംഭിച്ചു. അതിനായി മറ്റു രാജ്യങ്ങളിൽ നിന്ന് നല്ല ഇനം പശുക്കളെ വിമാനമാർഗം ഇങ്ങോട്ട് കൊണ്ടുവരികയും അവർക്ക് വേണ്ട ഭക്ഷണം അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയും ചെയ്തു. തുടക്കത്തിൽ അല്പം ബുദ്ധിമുട്ടിയെങ്കിലും സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നതല്ലാതെ മറ്റു വഴികളൊന്നും ഖത്തറിന് മുന്നിൽ ഇല്ലായിരുന്നു. ഭരണകൂടത്തിന്റെ തന്ത്രങ്ങൾ ഫലം കണ്ടു. നയതന്ത്ര ബന്ധങ്ങൾ ശക്തമാക്കിക്കൊണ്ട് Qatar വളർന്നു വന്നു. ദ്രാവക രൂപത്തിലുള്ള പ്രകൃതി വാതകങ്ങളുടെ കയറ്റുമതി തകൃതിയായി നടക്കുന്ന രാജ്യമാണ് Qatar. ഖത്തറിന്റെ പ്രധാനപ്പെട്ട ഉപഭോക്താവ് UAE തന്നെയാണ്. GCC രാജ്യങ്ങൾ തുടർന്നു പോന്ന ഉപരോധത്തിലും UAEയുമായി ബന്ധം പുലർത്താൻ ഖത്തറിനെ ഇത് സഹായിച്ചു. ഖത്തറിനെ അലട്ടിയിരുന്ന മറ്റൊരു പ്രതിസന്ധി വ്യോമമാർഗമായിരുന്നു. Saudi Arabia അടക്കമുള്ള രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയതോടുകൂടി മറ്റു വ്യോമ വഴികൾ കണ്ടെത്തേണ്ടത് ഖത്തറിന്റെ മാത്രം ആവശ്യമായി ഉയർന്നു വന്നു. ആദ്യമൊക്കെ അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും സാമ്പത്തിക നഷ്ടം ഉണ്ടായെങ്കിലും പുതിയ വഴികൾ അവർ കണ്ടെത്തി. തുർക്കിയുമായുള്ള ബന്ധം വളരുകയും ഇറാനുമായുള്ള സൗഹൃദ അന്തരീക്ഷം ഖത്തറിന് സഹായമാവുകയും ചെയ്തു. കടലിനാൽ ചുറ്റപ്പെട്ട ഖത്തറിന് കടലിലൂടെ പുതിയ വഴികൾ വെട്ടിത്തെളിക്കാനായി. നയതന്ത്ര ബന്ധങ്ങൾ ശക്തമാക്കി വാണിജ്യം തകൃതിയായി മുന്നോട്ട് പോയി. പല രാജ്യങ്ങളെയും ആശ്രയിച്ച പല കാര്യങ്ങളും ഇന്ന് ഖത്തറിന് ഒറ്റയ്ക്ക് ചെയ്യാം. 2022 ലോകകപ്പിന്റെ ഒരുക്കങ്ങൾക്ക് ഖത്തറിന് സൗദിയുടെ സഹായം വേണമെന്നു തന്നെയാണ് Saudi Arabia ഉറച്ചു വിശ്വസിച്ചിരുന്നത്. ഇതിനായി തന്റെ വ്യവസ്ഥകളെല്ലാം തന്നെ Qatar അംഗീകരിക്കുമെന്നും സൗദി കരുതി. ശരിയാണ്, ഖത്തറിന് അന്താരാഷ്ട്ര സ്റ്റേഡിയങ്ങളും മറ്റ് സൗകര്യങ്ങളും ഒരുക്കേണ്ടതായിട്ടുണ്ട്. ഇതിനായി പല അസംസ്കൃത വസ്തുക്കളും ഖത്തറിലെത്തണം. എന്നാൽ സൗദിയുടെ കാല് പിടിക്കാൻ ഖത്തറിന് മനസ്സ് വന്നില്ല. ഒമാനിൽ നിന്ന് സ്റ്റീലുകൾ വന്നു. അന്താരാഷ്ട്ര തലത്തിൽ മികവുറ്റ സ്റ്റേഡിയങ്ങളും മറ്റും ഫിഫയ്ക്കായി Qatar ഒരുക്കി കഴിഞ്ഞിരുന്നു. ഖത്തറിന്റെ വളർച്ച അസൂയയോടെയാണ് ലോകരാജ്യങ്ങൾ വീക്ഷിച്ചത്. GDP കുതിച്ചുയർന്നു. 2017, അതായത് ഉപരോധം ഏർപ്പെടുത്തിയ കാലത്തു നിന്നും വലിയ വളർച്ചയാണ് ഇപ്പോൾ Qatar കൈവരിച്ചിരിക്കുന്നത്. ശക്തമായി തന്നെ Qatar ഉപരോധത്തെ നേരിട്ടു. എന്തുകൊണ്ടും ഉപരോധം നന്നായെന്ന് Qatar ജീവിതത്തിൽ തെളിയിച്ചു കാണിച്ചു.
വർഷങ്ങൾ നീണ്ടുനിന്ന ഈ ഉപരോധം അറബ് രാജ്യങ്ങളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് അമേരിക്ക അടക്കം പല രാജ്യങ്ങളും സൗദിക്ക് താക്കീത് നൽകി. അങ്ങനെയാണ് കുവൈറ്റ്, ഒമാൻ എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ സമാധാന ശ്രമങ്ങൾ ആരംഭിക്കുന്നത്. സൗദി അറേബ്യയുടെ ഖത്തറിനോടുള്ള സമീപനം എപ്പോഴും ഇറാന് ഗുണം ചെയ്യുകയുള്ളൂ എന്ന് അമേരിക്ക സൗദിയോട് പറഞ്ഞുകൊടുത്തു. എത്ര ശ്രമിച്ചിട്ടും ഖത്തറിനെ തോൽപ്പിക്കാനാവാത്ത സൗദി ഒടുവിൽ അനുനയ ചർച്ചയ്ക്ക് തയ്യാറായി. 2021 ജനുവരി 5-ന് നടന്ന GCC ഉച്ചകോടിയിൽ ഖത്തറിന്റെ ഉപരോധത്തെ ഔദ്യോഗികമായി എടുത്തുകളയാൻ സൗദി അടക്കം നിർബന്ധിക്കപ്പെട്ടു. അതെ, സൗദി മുന്നോട്ട് വെച്ച വ്യവസ്ഥകളൊന്നും അംഗീകരിക്കാതെ Qatar ഇന്ന് GCC രാജ്യങ്ങളിലെ പ്രബല ശക്തിയായി നിലനിൽക്കുന്നു. ഉപരോധം തീർത്ത രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാമെന്ന് കരുതിയവരുടെ മുന്നിലൂടെ അവരേക്കാൾ ഉയർന്ന ലോകത്തിന് മുന്നിൽ തങ്ങൾ ശക്തരാണെന്ന് കാട്ടിക്കൊടുത്ത് നിലനിൽക്കുന്ന രാജ്യമെന്ന ഖ്യാതി ഇന്ന് ഖത്തറിന്റെ മാത്രമാണ്. അയൽ രാജ്യങ്ങൾ എത്ര ശ്രമിച്ചിട്ടും കഠിനാധ്വാനം ചെയ്ത് എല്ലാ രാജ്യങ്ങളെയും പിന്നിലാക്കി ഖത്തറിന്റെ തിരിച്ചുവരവാണ് ഈ ലോകം കണ്ടത്. അപ്പോൾ ഈ ഖത്തറിന്റെ മടങ്ങിവരവിന് നിങ്ങൾ എങ്ങനെയാണ് നോക്കുന്നത് എന്നുകൂടി കമന്റ് ചെയ്യണേ. ഖത്തറിന്റെ അതിജീവന കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടുതൽ പേരിലേക്ക് ഈ വീഡിയോ എത്താനായി ഒന്ന് ഷെയർ ചെയ്യാനും പരമാവധി ശ്രമിക്കുമല്ലോ. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു, പ്രവാസി സുഹൃത്തുക്കളോടാണ്, നിങ്ങൾക്ക് മാസം ചെറിയൊരു തുക മാറ്റിവെക്കാനുണ്ടെങ്കിൽ ഒരു നിക്ഷേപ അവസരമായിട്ടുള്ള ഒരു ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നിക്ഷേപ അവസരങ്ങൾ കാണാം. താല്പര്യമുണ്ടെങ്കിൽ നിക്ഷേപം നടത്തുകയും ചെയ്യാം.